നന്ദക്കുട്ടീന്ന് വിളിക്കുന്നുണ്ട് അഭിലാഷേട്ടൻ. അഭിജിത്ത് എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് നന്ദു, അത് സോറി, അഭിലാഷേട്ടൻ. ബിച്ചു എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് അഭിലാഷേട്ടൻ. അഭിലാഷേട്ട, പനി എങ്ങനെയുണ്ട്? കുറവുണ്ടോ? ഒരാഴ്ച കഴിയട്ടെ, വിഷ്ണു വായിച്ചു തന്നേക്കാൻ പറയുന്നുണ്ട്. 35, thank you. 35-ഓ? 42 ആയല്ലോ ഇവിടെ. പനി കുറഞ്ഞു, കുഴപ്പമില്ലാണോ? Roshan Alex hi, hello, hi ചുന്ദരി മോളെ. ലാപ്പിൽ ഇതിങ്ങനെ ക്യാമറ ഇതാകുമ്പോൾ കണ്ണിന് എന്തെങ്കിലും ഇത് വരുമോ? കണ്ണെനിക്ക് ഇങ്ങനെ കുത്തിപ്പറിക്കുന്നു. സുരേഷ് കൊല്ലം കടയ്ക്കൽ സുരേഷ്. ധൈര്യക്കുറവ് ആർക്ക്? കുഞ്ഞിനെ എത്തിക്കോ? എവിടെ നമ്മൾ ഇത്രയും ആങ്ങളമാർ ഇവിടെ ഉള്ളപ്പോഴോ? ആ, അതല്ല പിന്നെ നമ്മളോടാ. ഇൻസ്റ്റഗ്രാമിലില്ല വിഷ്ണു. ഹായ് ചുന്ദരി മുത്തേ, ഹായ് സുനിൽ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വായോ, സൂപ്പർ ചാറ്റ് അടിച്ച് കയറി വായോ, മെമ്പർഷിപ്പ് എടുത്ത് അടിച്ച് കയറി വായോ. ചേച്ചിക്കുട്ടി എന്തെല്ലാം വിശേഷം? സുഖമായിരിക്കുന്നു. Hi Hansika, hi world, hi, hello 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 hello. വീട് കാണിച്ചില്ല. ചെയ്തിട്ടിട്ട് ആര് നിന്റെ അമ്മ ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ അവിനാഷ്. അത് നിന്റെ തള്ളയോട് തന്നെ വെക്കണം. മോനെ ഇറങ്ങിപ്പോടാ കോപ്പേ. Srinivas okay, continue chatting in English language പറയുന്നുണ്ട് വലിയേട്ടൻ. ഞാൻ ഇതിവിടെ നിർത്തുവാ കേട്ടോ. മറ്റേത് വയ്യ എനിക്ക് കണ്ണ് വല്ലാണ്ട് അതിന്റെ ഇതടിക്കുമ്പോൾ. എന്തിനാ ചിരിക്കുന്നേ അബി? വിഷ്ണു മാറി വരാൻ തുടങ്ങി, ഭാഗ്യം, സമാധാനം. വിഷ്ണു ഇത് നിർത്തുക കേട്ടോ. 54 വ്യൂസ് ഉണ്ടായിരുന്നു രാത്രി.
കണ്ണിനെ ഇതടിക്കും വല്ലാണ്ട് ബുദ്ധിമുട്ടാണ്. ഇറങ്ങിക്കോ അല്ലേ? കണ്ണനെ കണ്ണും ചുമന്നമ്മ കാട്ടിൽ തേടി നടക്കുന്നു, കണ്ടില്ല നമ്മൾ കണ്ണിൽ. ഒരു മിനിറ്റ്, ഞാനൊന്നൊന്ന് സൈഡാവും. കാർത്തിക് സുന്ദർ ഹായ്, ഹലോ. ഞാൻ ഇവിടേക്ക് മാറി. ഓക്കെ ഓക്കേടാ. सभी लोग सपोर्ट करो പറഞ്ഞ നിർമ്മൽ. നിത്യ ഗിരീഷ് ഒഫീഷ്യൽ ഹായ് നിത്യ. അബി.